നമസ്കാരം, ഞാൻ Doctor P V Majeed, Doctor M Health ടോക്കിലേക്ക് സ്വാഗതം. ഹൃദയപേശികളിലേക്ക് രക്തയോട്ടം കുറയുകയോ പൂർണ്ണമായി നിൽക്കുകയോ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു അവസ്ഥയാണ് ഹൃദയാഘാതം. ഇതിനെ മയോകാർഡിയൽ ഇൻഫാർക്ഷൻ എന്ന് അറിയപ്പെടും. ഹൃദയത്തിന് ഓക്സിജൻ ലഭിക്കുന്ന രക്തക്കുഴലുകളായ കൊറോണറി ആർട്ടറികളിൽ കൊഴുപ്പടിഞ്ഞ് ബ്ലോക്കുകൾ ഉണ്ടാകുന്നത് മൂലമാണ് സാധാരണയായി രക്തയോട്ടം നിലയ്ക്കുന്നത്. ഇത് ഹൃദയപേശികൾക്ക് നാശമുണ്ടാക്കുകയും ഹൃദയത്തിൻ്റെ പ്രവർത്തനം തകരാറിലാകുകയും ചെയ്യും. ഹൃദയാഘാതത്തിനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഹൈ ബ്ലഡ് പ്രഷർ, രക്തക്കുഴലുകളുടെ ഭിത്തികളിൽ നിരന്തരമായ സമ്മർദ്ദമുണ്ടാക്കുന്ന ഇത് രക്തക്കുഴലുകൾക്ക് കേടുപാടുകൾ വരുത്തുന്നു. ഹൈ കൊളസ്ട്രോൾ, രക്തത്തിൽ കൊഴുപ്പിൻ്റെ അളവ് കൂടുമ്പോൾ അത് രക്തക്കുഴലുകളിൽ അടിഞ്ഞുകൂടി പ്ലാക്കുകൾ ഉണ്ടാക്കുന്നു. ഡയബറ്റിക്, രക്തത്തിലെ ഉയർന്ന പഞ്ചസാരയുടെ അളവ് രക്തക്കുഴലുകൾക്ക് നാശമുണ്ടാക്കുന്നു. പുകവലി, പുകയിലയിലെ രാസവസ്തുക്കൾ രക്തക്കുഴലുകളുടെ ഭിത്തിക്ക് കേടുപാടുകൾ വരുത്തുകയും രക്തം കട്ട പിടിക്കാൻ കാരണമാകുകയും ചെയ്യുന്നു. അമിതവണ്ണം, അമിതവണ്ണം ഉയർന്ന രക്തസമ്മർദ്ദം, പ്രമേഹം, ഉയർന്ന കൊളസ്ട്രോൾ എന്നിവയ്ക്ക് കാരണമാകുന്നു. വ്യായാമമില്ലായ്മ, വ്യായാമക്കുറവ് അമിതവണ്ണത്തിലേക്കും അതുവഴി ഹൃദ്രോഗങ്ങളിലേക്കും നയിക്കുന്നു. ആരോഗ്യകരമല്ലാത്ത ഭക്ഷണം, ഉയർന്ന അളവിൽ സാച്ചുറേറ്റഡ് ഫാറ്റ്, ട്രാൻസ് ഫാറ്റുകൾ, സോഡിയം എന്നിവ അടങ്ങിയ ഭക്ഷണം ഹൃദയാരോഗ്യത്തിന് തന്നെ ദോഷകരമാണ്. പ്രായം കൂടുന്തോറും ഹൃദയാഘാത സാധ്യത വർദ്ധിപ്പിക്കുന്നു. മെയിൽ ജെൻഡർ, സ്ത്രീകളെ അപേക്ഷിച്ച് പുരുഷന്മാർക്ക് ഹൃദയാഘാത സാധ്യത കൂടുതലാണ്. ഫാമിലി ഹിസ്റ്ററി, കുടുംബത്തിൽ ആർക്കെങ്കിലും ഹൃദയാഘാതം വന്നിട്ടുണ്ടെങ്കിൽ കുടുംബത്തിലെ മറ്റു പലർക്കും ഇത് ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്. സ്ട്രെസ്, നിരന്തരമായ മാനസിക സമ്മർദ്ദം ഉയർന്ന രക്തസമ്മർദ്ദത്തിനും ഹൃദയമിടിപ്പ് കൂട്ടാനും കാരണമാകുന്നു. അമിതമായ മദ്യപാനം, ഇത് രക്തസമ്മർദ്ദം കൂട്ടുകയും ഹൃദയപേശികൾക്ക് കേടുപാടുകൾ വരുത്തുകയും ചെയ്യും. മെറ്റബോളിക് സിൻഡ്രോം, ഉയർന്ന രക്തസമ്മർദ്ദം, ഉയർന്ന രക്തത്തിലെ പഞ്ചസാര, അമിതവണ്ണം, ഉയർന്ന കൊളസ്ട്രോൾ എന്നിവ ഒരുമിച്ചുണ്ടാകുന്ന ഒരു അവസ്ഥയാണിത്. ഉറക്കമില്ലായ്മ, വേണ്ടത്ര ഉറക്കം ലഭിക്കാത്തത് ഹൃദയത്തിന് സമ്മർദ്ദം നൽകുന്നു. ഡീഹൈഡ്രേഷൻ, ശരീരത്തിൽ വെള്ളത്തിൻ്റെ അളവ് കുറയുന്നത് ഹൃദയത്തിന് അധിക ഭാരം നൽകുന്നു. അന്തരീക്ഷ മലിനീകരണം, അന്തരീക്ഷത്തിലെ സൂക്ഷ്മ കണികകൾ ശ്വാസകോശങ്ങളുടെ രക്തത്തിൽ കലർന്ന് രക്തക്കുഴലുകൾക്ക് കേടുപാടുകൾ വരുത്തുന്നു. ഡിപ്രഷൻ, വിഷാദരോഗം ഹൃദയാഘാത സാധ്യത വർദ്ധിപ്പിക്കുമെന്ന് പഠനങ്ങൾ തെളിയിക്കുന്നു. ചില മെഡിക്കേഷൻസ്, ചില മരുന്നുകളുടെ പാർശ്വഫലങ്ങൾ ഹൃദയാഘാതത്തിന് കാരണമായേക്കാം. ഉയർന്ന ട്രൈഗ്ലിസറൈഡുകൾ, ഇത് കൊഴുപ്പിൻ്റെ ഒരു രൂപമാണ്. ഇതിൻ്റെ അളവ് കൂടുന്നത് ഹൃദയാഘാത സാധ്യത കൂട്ടുന്നു. ഹൈപ്പർ തൈറോയിഡിസം, അമിതമായി തൈറോയ്ഡ് ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നത് ഹൃദയമിടിപ്പ് കൂട്ടുന്നു. ചില ഇൻഫെക്ഷൻസ്, ഇൻഫ്ലമേഷൻ ഉണ്ടാക്കുന്ന ചില അണുബാധകൾ ഹൃദയാഘാതത്തിന് കാരണമാകാമെന്ന് ചില പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. സിവിയർ അപ്നിയ, ഉറങ്ങുമ്പോൾ ശ്വാസം തടസ്സപ്പെടുന്ന ഒരവസ്ഥയാണത്. ഇത് ഹൃദയത്തിന് സമ്മർദ്ദം നൽകുന്നു. കഠിനമായ വ്യായാമം, ശരിയായ പരിശീലനമില്ലാതെ കഠിനമായ വ്യായാമം ചെയ്യുന്നത് ഹൃദയത്തിന് പെട്ടെന്ന് സമ്മർദ്ദമുണ്ടാക്കും. കുറഞ്ഞ വിറ്റാമിൻ ഡി, വിറ്റാമിൻ ഡിയുടെ കുറവ് ഹൃദയാരോഗ്യത്തെ ദോഷകരമായി ബാധിച്ചേക്കാം. ഉയർന്ന അളവിലുള്ള ഹോമോസിസ്റ്റീൻ, ഇത് ഒരു അമിനോ ആസിഡാണ്. ഉയർന്ന അളവ് രക്തക്കുഴലുകൾക്ക് കേടുപാടുകൾ വരുത്താം. ഉയർന്ന അളവിലുള്ള സി റിയാക്റ്റീവ് പ്രോട്ടീൻ ശരീരത്തിലെ ഇൻഫ്ലമേഷൻ്റെ അളവ് ഇത് സൂചിപ്പിക്കുന്നു. അനിയന്ത്രിതമായ ഭക്ഷണക്രമം, ക്രമം തെറ്റിയുള്ള ഭക്ഷണം കഴിക്കുന്നത് ശരീരത്തിന് പോഷകങ്ങൾ ലഭിക്കാതെയോ ആക്കുന്നു. ഗർഭകാല പ്രമേഹം, ഗർഭകാലത്ത് പ്രമേഹം വരുന്നത് പിന്നീട് ഹൃദയാഘാത സാധ്യത കൂട്ടുന്നു. കണങ്കാലിലെ വീക്കം, ഇത് ഹൃദയത്തിൻ്റെ പ്രവർത്തനക്ഷമത കുറയുന്നതിൻ്റെ ഒരു ലക്ഷണമാകാം. കൊറോണറി ആർട്ടറി രോഗം, കൊറോണറി ധമനികൾക്ക് തടസ്സമുണ്ടാകുന്നത് ഹൃദയാഘാതത്തിനുള്ള പ്രധാന കാരണമാണ്. പാരമ്പര്യമായി വരുന്ന ചില ഹൃദ്രോഗങ്ങൾ, ജന്മനാ ഉണ്ടാകുന്ന ഹൃദയ സംബന്ധമായ തകരാറുകൾ, ശരീരത്തിലെ ഇൻഫ്ലമേഷൻ, ശരീരത്തിലുണ്ടാകുന്ന ഇൻഫ്ലമേഷൻ ഹൃദയാരോഗ്യത്തെ ബാധിക്കാം. Low H D L cholesterol, നല്ല കൊളസ്ട്രോൾ എന്നറിയപ്പെടുന്ന ഇത് കുറയുന്നത് ഹൃദയാഘാത സാധ്യത കൂട്ടുന്നു. High L D L cholesterol, ചീത്ത കൊളസ്ട്രോൾ എന്നറിയപ്പെടുന്ന ഇത് രക്തക്കുഴലുകളിൽ അടിഞ്ഞുകൂടുന്നു. ഹോർമോൺ വ്യതിയാനങ്ങൾ, സ്ത്രീകളിൽ ആർത്തവ വിരാമത്തിന് ശേഷം ഹൃദയാഘാത സാധ്യത കൂടുന്നു. ചില ഓട്ടോ ഇമ്മ്യൂൺ രോഗങ്ങൾ, റുമറ്റോയിഡ് ആർത്രൈറ്റിസ് പോലുള്ള രോഗങ്ങൾ ഹൃദയാഘാത സാധ്യത വർദ്ധിപ്പിക്കുന്നു. രക്തം കട്ട പിടിക്കുന്ന അവസ്ഥ, രക്തം അമിതമായി കട്ട പിടിക്കുന്ന ചില രോഗങ്ങൾ ഹൃദയാഘാതത്തിലേക്ക് നയിച്ചേക്കാം. ചില രാസവസ്തുക്കളുടെ എക്സ്പോഷർ, ആർസനിക് പോലുള്ള രാസവസ്തുക്കളുമായി സമ്പർക്കം നല്ലതല്ല. വന്ധ്യത ചികിത്സ, ചില വന്ധ്യത ചികിത്സകൾ ഹൃദയാഘാത സാധ്യത വർദ്ധിപ്പിക്കാമെന്ന് പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. ഇനി അറ്റാക്ക് വരാതിരിക്കാനും ഹൃദയാരോഗ്യത്തിന് ദോഷകരമാകാത്തതും നാം ഒഴിവാക്കേണ്ടതുമായ ചില കേരള ഭക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കൊഴുപ്പ് കൂടിയ ഇറച്ചി വിഭവങ്ങൾ, കരിമീൻ പൊള്ളിച്ചത്, ബീഫ് ഒലത്തി, താറാവ് റോസ്റ്റ് തുടങ്ങിയ വിഭവങ്ങൾ. ഉയർന്ന അളവിൽ ഉപ്പ് ചേർത്ത വിഭവങ്ങൾ, അച്ചാറുകൾ, ഉണക്കമീൻ, ഉപ്പിലിട്ട വിഭവങ്ങൾ, വെളിച്ചെണ്ണ അമിതമായ ഉപയോഗിച്ച വിഭവങ്ങൾ, കൂടുതലായി എണ്ണയിൽ വറുത്തതും പൊരിച്ചതുമായ പലഹാരങ്ങൾ, കൊഴുപ്പടങ്ങിയ കറികൾ, തേങ്ങാപ്പാലും നെയ്യും അമിതമായി ഉപയോഗിക്കുന്ന കറികൾ, മധുര പലഹാരങ്ങൾ, ശർക്കര പായസം, അടപ്രഥമൻ, പാലടപ്രഥമൻ തുടങ്ങിയവ. ഇനി ഹൃദയാഘാതം പ്രതിരോധിക്കാനും ഹൃദയാരോഗ്യത്തെ സംരക്ഷിക്കാനും ഡയറ്റിൽ ഉൾപ്പെടുത്തേണ്ടതായ ചില കേരള ഭക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇലക്കറികൾ, ചീര, മുരിങ്ങയില, തകരയില എന്നിവയിൽ ധാരാളം വിറ്റാമിനുകളും ധാതുക്കളും നാരുകളും അടങ്ങിയിട്ടുണ്ട്. പയർവർഗ്ഗങ്ങൾ, ചെറുപയർ, കടല, വമ്പയർ എന്നിവയിൽ പ്രോട്ടീനും നാരുകളും അടങ്ങിയിരിക്കുന്നു. മീൻ, മത്തി, അയല, കൊഴുവ തുടങ്ങിയ മത്സ്യങ്ങളിൽ ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകൾ ധാരാളമുണ്ട്. ഇത് ഹൃദയാരോഗ്യത്തിന് ഉത്തമമാണ്. ചില പഴങ്ങൾ, ഏത്തപ്പഴം, പേരയ്ക്ക, കൈതച്ചക്ക എന്നിവയിൽ വിറ്റാമിനുകളും നാരുകളും അടങ്ങിയിരിക്കുന്നു. ചില പച്ചക്കറികൾ, വെണ്ടയ്ക്ക, പടവലം, കുമ്പളങ്ങ, മത്തങ്ങ, കാരറ്റ് എന്നിവയിൽ ഹൃദയാരോഗ്യത്തിന് ആവശ്യമായ പോഷകങ്ങളുണ്ട്. നല്ല കൊഴുപ്പുള്ള ഭക്ഷണങ്ങൾ, അവക്കാഡോ, അണ്ടിപ്പരിപ്പുകൾ എന്നിവ. നാരങ്ങാ വെള്ളം, ഇത് ശരീരത്തിന് ജലാംശം നൽകുകയും വിഷാംശങ്ങളെ പുറന്തള്ളാൻ സഹായിക്കുകയും ചെയ്യുന്നു. ഓട്സ്, റാഗി, ചോളം തുടങ്ങിയ ധാന്യങ്ങൾ ഹൃദയാഘാതം തടയുന്നതിനായി വൈദ്യശാസ്ത്ര രംഗത്ത് പുതിയ കണ്ടുപിടുത്തങ്ങളും സാങ്കേതിക വിദ്യകളും വികസിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. ഇതിൽ ചിലത് ഞാനിവിടെ പറയും. ജനറ്റിക് സ്ക്രീനിങ്, ഹൃദ്രോഗങ്ങൾക്ക് കാരണമാക്കുന്ന ജീനുകൾ കണ്ടെത്താൻ സഹായിക്കുന്ന ജനറ്റിക് സ്ക്രീനിങ് സാങ്കേതികവിദ്യ ഇപ്പോൾ ലഭ്യമാണ്. ഇതുവഴി ഭാവിയിൽ ഹൃദയാഘാതം വരാനുള്ള സാധ്യത മുൻകൂട്ടി അറിയാനും ആവശ്യമായ പ്രതിരോധ നടപടികൾ സ്വീകരിക്കാനും സാധിക്കുന്നു. പുതിയ മരുന്നുകൾ, ഹൃദയാഘാത സാധ്യത കുറയ്ക്കുന്നതിന് പുതിയ മരുന്നുകൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഉദാഹരണത്തിന് P C S K nine inhibitors എന്നറിയപ്പെടുന്ന മരുന്നുകൾ ഉയർന്ന കൊളസ്ട്രോളിൻ്റെ അളവ് ഫലപ്രദമായി കുറയ്ക്കുവാൻ സഹായിക്കുന്നു. വിയറബിൾ ഡിവൈസസ്, സ്മാർട്ട് വാച്ചുകൾ പോലുള്ള ഉപകരണങ്ങൾ ഹൃദയമിടിപ്പ്, രക്തസമ്മർദ്ദം, രക്തത്തിലെ ഓക്സിജൻ്റെ അളവ് എന്നിവ നിരീക്ഷിക്കാൻ സഹായിക്കുന്നു. ഇതുവഴി ഹൃദയത്തിൻ്റെ ആരോഗ്യസ്ഥിതി മനസ്സിലാക്കാനും ഏതെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നേരത്തെ തിരിച്ചറിയാനും സാധിക്കും. ടെലിമെഡിസിൻ, ആരോഗ്യ വിദഗ്ധരുമായി വിദൂരമായി ബന്ധപ്പെടാനും ചികിത്സ തേടാനും സഹായിക്കുന്ന ഒരു രീതിയാണ് ഇത്. ഹൃദ്രോഗമുള്ള ആളുകൾക്ക് തുടർച്ചയായ പരിചരണം ഉറപ്പാക്കുന്നു. C T angiography, M R I തുടങ്ങിയ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് ഹൃദയത്തിൻ്റെയും രക്തക്കുഴലുകളുടെയും ചിത്രങ്ങൾ കൂടുതൽ വ്യക്തമായി എടുക്കാൻ സാധിക്കുന്നു. ഇത് രോഗനിർണയം എളുപ്പമാക്കുന്നു. ഹൃദയാരോഗ്യം സംരക്ഷിക്കുന്നതിന് ഈ അറിവ് നിങ്ങൾക്ക് സഹായിക്കുമെന്ന് ഞാൻ കരുതുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുന്നുവെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് അല്ലെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നന്ദി.